അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു Quran ലേണിംഗ് ജേർണി ഞാൻ ആദ്യം ഷെയർ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞ പല ആപ്പുകളും ഇപ്പോൾ അവൈലബിൾ അല്ല എന്ന് പറയുന്നു, അത് പ്ലേ സ്റ്റോറിൽ കാണുന്നില്ല എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് വലിയ സൂറത്തുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് പഠിക്കുന്നത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിരുന്നു, എനിക്കും അനുഭവപ്പെട്ടിരുന്നു. അപ്പോൾ അതിന് രണ്ടിനുള്ള എക്സ്പ്ലനേഷനും സൊല്യൂഷനുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത് ഞാൻ മെയിനായിട്ട് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് listen and learn Quran എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ആയിരുന്നു. പക്ഷേ അതിപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. അതിൻ്റെ പേര് മാറിയിട്ടുണ്ട്. Quran ടീച്ചർ എന്ന് പറഞ്ഞിട്ടാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര് മാറിയിട്ടുള്ളത്. അപ്പം അത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ Quran ടീച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഇതാണ്. റിയൽ ഡ്രീം എന്ന് പറയുന്ന ടീമാണ് ഇത് ചെയ്തിട്ടുള്ളത്. Quran ടീച്ചർ ഹോൾ Quran എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇത് പ്ലേ സ്റ്റോറിൽ ഇപ്പോഴും അവൈലബിൾ ആണ്, നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ കാര്യം. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ റിസൈറ്ററിനെ സെലക്ട് ചെയ്യാം. അപ്പം ഇത് ഈ ബാക്കിയുള്ള റിസൈറ്റേഴ്സിലൊക്കെ ഫുള്ളുണ്ട്. മിഷ്രി അർഫാസി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ റിസൈറ്ററിൻ്റെ മാത്രം ജുസമ്മ മാത്രമേ ഉള്ളൂ. നമുക്ക് അതിലേക്ക് കടക്കാം. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വലിയ വലിയ സൂറത്തുകളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നമ്മൾ ഓരോരുത്തരുടെയും പിന്നെ കപ്പാസിറ്റി പോലെ, അപ്പോൾ നമുക്കിപ്പോൾ ഈ പിന്നെ സൂറത്തുൽ ലൈൽ വരെ അല്ലെങ്കിൽ സൂറത്തുൽ ഷംസ് വരെയൊക്കെ ഈസി ആയിട്ട് പോകാം. സൂറത്തുൽ ലൈൽ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ആയത്തുകളുള്ള സൂറത്താണ്. അപ്പോൾ ഈ സൂറത്തിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് മൂന്ന് മിനിറ്റും അമ്പത് സെക്കൻഡുമാണ്.
بسم الله.
അപ്പോൾ ഇത്രയും എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്ക് വെച്ച് നമുക്കിത് പിന്നെ ആദ്യത്തെ ആയത്തിലേക്ക് നമുക്കിങ്ങനെ കണക്റ്റ് ആവില്ല. അപ്പോൾ ഈ മൂന്നര മിനിറ്റിൻ്റെ ലൂപ്പിലല്ലേ ഇതിങ്ങനെ ഓടുന്നത്. അപ്പോൾ നമുക്കത് അങ്ങനെ അങ്ങോട്ട് ക്ലിയർ ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ പഠിക്കാൻ കുറച്ചുകൂടെ പ്രയാസമാണെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് അറബ് വായിക്കാൻ അറിയുമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഈ റീഡ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ട് വായിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ചാൽ Quran ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ മറ്റൊരു ആപ്പുണ്ട്. ഈ ആപ്പിൽ കയറിയിട്ട് വേർഡ് ബൈ വേർഡ് എടുക്കുക. എന്നിട്ട് ആ സൂറത്ത് നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് പ്ലേ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സൂറത്തുൽ ലൈലെടുത്തു, ഇരുപത്തൊന്നായത്തുള്ള. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെറും ട്രാൻസ്ലേഷനാണ്, വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരിക്കലും ട്രാൻസ്ലേഷൻ ഒരു നല്ലൊരു രീതിയാണെന്ന് ഞാൻ പറയില്ല. കാരണം ഈ സൂറത്തിൻ്റെ ആശയം എന്താണെന്ന് നമ്മൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ പ്രവാചകൻ എങ്ങനെയാണിത് പഠിപ്പിച്ചു കൊടുത്തത്, അതുപോലെ thafseer ഉകളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദിൻ്റെ അടുത്തുനിന്ന് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അതിനുള്ള അവസരമില്ലാതെ പോകുമ്പോൾ നമുക്ക് ഉള്ള ഓൾട്ടർനേറ്റീവ്സ് ആണ് ഇതെല്ലാം. ഒട്ടും എന്താ പറയുക, ബെറ്റർ ആയിട്ടുള്ള മെത്തേഡല്ല, പക്ഷേ മറ്റ് നമുക്ക് കിട്ടുന്നതിൽ നല്ലത് എന്നുള്ള രീതിയിൽ നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് ആ രീതിയിൽ. അപ്പോൾ അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അമാനി thafseer എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്.
ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് thafseer അവൈലബിൾ ആയിരിക്കും, അത് നമുക്ക് ഒന്ന് ഒന്ന് വായിച്ച് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ ഉസ്താദ് നോമാൻ അലി ഖാൻ്റെ ബൈന ടി വി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ആ ആപ്പിനകത്ത് ഒന്നോ രണ്ടോ മണിക്കൂർ നേരം ഈ സൂറത്തിനെ പറ്റിയുള്ള ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകൾ യൂട്യൂബിൽ ഇപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കുന്നത് നന്നാവും. അങ്ങനെ ആ ക്ലാസ് മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ സൂറത്തും ഇതിന് മുമ്പിൽ ഇപ്പോൾ സൂറത്തുൽ ലൈലും സൂറത്തുൽ ഷംസും വളരെ കണക്റ്റഡ് ആയിട്ടുള്ള സൂറത്തുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കണക്ഷൻസ് എന്താണ്, ഇത് അവതരിച്ച സാഹചര്യം എന്താണ്, എന്താണ് നമുക്ക് ഈ തഫ്സീറുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നത്, ഇതിൻ ഈ സൂറത്തിൻ്റെ ആശയം എന്താണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ അത് സഹായിക്കും. അപ്പോൾ ആ ആപ്ലിക്കേഷൻ്റെ ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഓൾറെഡി ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ ഒന്നുകൂടെ പിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കയറി ഡൗൺലോഡ് ചെയ്യാനും അല്ലെങ്കിൽ ആ ബൈന ടി വി ആപ്പിൽ കയറിയിട്ടും ചെയ്യാവുന്നതാണ്. കാരണം ജുസമ്മ എന്തായാലും ഫ്രീ ആണ്. ആ ലി ഡൗൺലോഡ് ലിങ്കിലാണെങ്കിൽ അതിനകത്ത് നോട്ട്സ് ഉണ്ട്, എം പി ത്രീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കാറിലൊക്കെ പോകുന്ന സമയത്തൊക്കെ കേട്ടുകൊണ്ട് പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതാണ്. ഇനി ഈ പറഞ്ഞ പോലെ വലിയ സൂറത്തുകളിലേക്ക് വരുമ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ Quran ടീച്ചർ എന്ന് പറഞ്ഞ ഇതെടുത്തല്ലോ, ഇതിനകത്ത് ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു സൂറത്ത് എടുക്കുമ്പോൾ ഡൗൺലോഡ് അല്ലെങ്കിൽ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇതിനകത്ത് ഡൗൺലോഡ് സെലക്ട് ചെയ്യുക. ഡൗൺലോഡ് സെലക്ട് ചെയ്തിട്ട് ഈ ഡൗൺലോഡ് കംപ്ലീറ്റ് ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഡൗൺലോഡ് കംപ്ലീറ്റ് ആയി.
بسم
ഇനി നമ്മൾ എന്താക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ രണ്ട് നാൽപ്പത്തിനാലാണ് അഷംസ്, രണ്ട് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡാണ്. സൂറത്തുൽ ലൈലാണെങ്കിൽ മൂന്ന് മിനിറ്റ് അമ്പത് സെക്കൻഡാണ്.
بسم الله
അപ്പോൾ ഇങ്ങനെ കുറച്ച് ഓരോരുത്തരുടെ സ്കെയിൽ അനുസരിച്ച് വലിയ വലിയ സൂറത്തുകളായിട്ട് തോന്നുമ്പോൾ പഠിക്കാൻ എളുപ്പമുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ ഫയൽ മാനേജറിൽ പോവുക, ഈ ഓപ്ഷനിൽ ഫോൾഡേഴ്സിലേക്ക് കയറുക, ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിനകത്ത് ഈ A L M O three L E M എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഫസ്റ്റുള്ള ഈ ഒരു ഫോൾഡർ ഉണ്ടല്ലോ, ഇത് സെലക്ട് ചെയ്യുക. ഇതിനകത്ത് ആണ് ആ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള എം പി ത്രീസ് എല്ലാം ഉണ്ടാവുക. അപ്പോൾ ഈ എം പി ത്രീസ് നിങ്ങൾക്ക് നിങ്ങളുടെ എം പി ത്രീ പ്ലേ ചെയ്യുന്ന ഏത് ആപ്ലിക്കേഷനാണോ ആ ആപ്ലിക്കേഷനിലേക്ക് ഓപ്പൺ ചെയ്യുക. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് വി എൽ സി ആണ്. വി എൽ സി എടുക്കുക. എന്നിട്ട് ഞാനത് ഇതിനകത്ത് ഇങ്ങനെ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൂറത്തുകളിൽ ഇപ്പം സൂറത്തുൽ ലൈലാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെടുക്കുക.
بسم الله الرحمن.
ഇതിപ്പോൾ ഇങ്ങനെ പ്ലേ ആവില്ലേ, ഒരു സെക്കൻഡ് കാണിച്ചു തരാം. ഈ മേലെയുള്ള മൂന്ന് ഡോട്ടിൽ സെലക്ട് ചെയ്യുക, ഏറ്റവും ടോപ്പിലുള്ള ഈ മൂന്ന് ഡോട്ട് സെലക്ട് ചെയ്യുക. ഇതിനകത്ത് എ ബി റിപ്പീറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടം തൊട്ട് എവിടം വരെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ എ ബി റിപ്പീറ്റ് എടുക്കുക. ഇനി സെറ്റ് സ്റ്റാർട്ട് പോയിൻറ്റ്. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യത്തെ ഒരു ഒരു മിനിറ്റ് വരെ നിങ്ങൾ പഠിച്ചു, ഒരു മൂന്നായത്തോ അഞ്ചായത്തോ നിങ്ങൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ അവിടെ എത്തുമ്പോൾ ഇതുണ്ടോ, അവിടേക്ക് എത്തുമ്പോൾ നമ്മൾ അവിടെ സ്റ്റാർട്ട് പോയിൻ്റ് കൊടുക്കുക. എന്നിട്ട് അടുത്ത അഞ്ചായത്തോ മൂന്നായത്തോ എടുക്കുമ്പോൾ അത് തീരുന്നിടത്ത് എൻഡ് പോയിൻ്റ് കൊടുക്കുക. ഇനി ഇത് റിപ്പീറ്റ് ആവുന്നത് ഈ ലൂപ്പിൽ ഇങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇവിടം തൊട്ട് ഇവിടം വരെ, ഈ വെള്ള മാർക്കുകൾ കാണുന്ന അവിടം തൊട്ട് അവിടം വരെ മാത്രം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ മൂന്നായത്ത് പഠിച്ചതിന് ശേഷം അടുത്ത മൂന്നായത്തിലേക്ക് വെക്കുക. എന്നിട്ട് അടുത്ത അങ്ങനെ അങ്ങനെ നിങ്ങൾക്കിത് ഇത്തിരി ഇത്തിരിയായിട്ട് ഈ സൂറത്ത് മുഴുവൻ പഠിക്കാൻ പറ്റും. ഇപ്പോൾ സഹാബാക്കളുടെ ചരിത്രത്തിലാണെങ്കിലും അവർ മൂന്നായത്ത് വെച്ചാണ് പഠിച്ചിരുന്നതെന്ന് വായിക്കാൻ പറ്റി. അപ്പോൾ അതിനകത്ത് അവർ ഓരോ മൂന്നായത്തും അവർ പഠിക്കും, അവരുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കും. അതിനുശേഷം അടുത്ത മൂന്നായത്ത്. നിങ്ങൾക്ക് നല്ല പ്രോഗ്രസ് ഉണ്ടാകാൻ സഹായിക്കുന്നൊരു ടെക്നിക്കാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെ ദുആയിലൊക്കെ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.